സൂപ്പർ വാവ ആരാ ഇട്ട ആ പേരിട്ടതാരാ?
അതിനാട്ടതാ.
നീ ഇട്ടതാ?
ആ, ഞാൻ സൂപ്പറാന്ന് തോന്നിയുണ്ട്.
അതെന്താ അങ്ങനെ ഇട്ടേ? ഇപ്പൊ ജോലിയൊക്കെ കിട്ടി വേറൊരു സ്ഥലത്തേക്ക് പോവേണ്ടിയൊക്കെ വന്ന് എന്ത് ചെയ്യും?
അപ്പൊ പെണ്ണെട്ടക്കാരല്ലോ.
ഓ, പെണ്ണ് കെട്ടുന്നതിന് മുന്നേ
പെണ്ണെട്ടണതിന് മുമ്പ് ഞാൻ ജോലിയായി അപ്പൊ പെണ്ണെട്ടും.
ഇവിടെ ജോലിയായി വീടുമായി, പക്ഷേ ഇവൻ പറഞ്ഞ പോലെ പെണ്ണൊന്നും കിട്ടുന്നില്ല, അതാണ് പ്രശ്നം.
കെട്ടുന്നതാണ് ഇപ്പൊ മെയിൻ ലക്ഷ്യം.
അങ്ങനല്ലേ?
അങ്ങനെയാണോ?
പിന്നെ അങ്ങനല്ല,
ഉം.
കജിന്ന് പോയല്ലോ.
അതല്ല, എന്തിനാ കല്യാണം കഴിക്കുന്നത്? എന്താ ആ ഒരു അതല്ല, അയ്യ അതല്ല.
എന്തിനാ കല്യാണം കഴിക്കണെന്നോ?
ഈ ചോദ്യം അവളോടെയാണ് ചോദിക്കുന്നതെങ്കിൽ അവൾ എന്താണ് ഉത്തരം പറയുന്നതെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ അവൾക്കേ അറിയത്തുള്ളൂ. ഇത് എന്ത് ചോദ്യമാണ്? ഒരു ആണ് ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരുത്തൻ്റെ വിവാഹം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അതൊരു വലിയ സ്വപ്നം തന്നെയാണ്. അത് എല്ലാവരും പറയും, ചിലർ പറയും സമയത്ത് നടക്കും സമയത്ത് നടക്കത്തില്ല. പക്ഷേ എനിക്ക് ആ ഒരു വാക്കിനോട് ഞാൻ യോജിക്കുന്നില്ല. സമയത്ത് നടക്കും എന്നുള്ളൊരു വാക്കിനോട് ഞാൻ യോജിക്കുന്നില്ല. നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
ആദ്യമൊക്കെ ആരും ഉണ്ടായിരുന്നില്ല, ഒരു തെണ്ടി ഉണ്ടായിരുന്നില്ല സത്യതേ.
ആ ആ
ഒക്കെ അങ്ങോട്ട് പോയി പ്രപ്പോസ് ചെയ്യണം, പിന്നാലെ നടക്കണം, വളക്കണം, അങ്ങനെ.
ആ അണ്ട് കോഴീന്ന് പേരും.
ആ അല്ല കോഴിയാണ്.
ആ,
ചെക്കൻ്റെ ധൈര്യം കണ്ട അവൻ തന്നെ പറഞ്ഞു അവൻ കോഴിയാണെന്ന്. ബാക്കി കണ്ടിട്ട് വരാം.
പണ്ടൊക്കെ നല്ല കോഴിയായിരുന്നു. കോഴി പറഞ്ഞ ഞാൻ എല്ലാരും നോക്കും, എനിക്ക് ആരെ കണ്ടാലും ഇഷ്ടമാവും.
എത്ര റിലേഷൻ ഉണ്ടായിട്ടുണ്ട് മൊത്തം?
എനിക്ക് കുറെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പൊ ലാസ്റ്റ് കണക്ക് കൂട്ടി നോക്കി, 12 എണ്ണം.
ഒരു 10? ആ, 12 റിലേഷനോ 21 വയസ്സില്?
അതായത് വളഞ്ഞത് കേട്ടോ, വളഞ്ഞത് കേട്ടോ, വളയാതെ കുറെ എണ്ണം ചീറ്റി പോയിക്കുന്നത്.
വളഞ്ഞത് അതെത്ര ഉണ്ട്?
അത് ഞാൻ കൂട്ടിയിട്ടില്ല.
പറഞ്ഞ പോലെ സത്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ട് കാണുന്നവരോട് ഇഷ്ടം തോന്നും. സത്യം പറഞ്ഞാൽ ഈ സിനിമയിലെ പോലെ first impression is the best impression എന്ന് പറയുന്ന ഫസ്റ്റ് സൈറ്റിൽ തന്നെ നമുക്ക് കുറേ പേരോട് ഇഷ്ടം തോന്നിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും തുറന്ന് പറയാനോ ആ ഒരു സമയത്ത് തുറന്ന് പറയാനുള്ള ഒരു ഇത് ഇല്ലാത്തത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഇപ്പം ഇങ്ങനെ ആയിപ്പോയത്. അത് തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ സമയത്ത് അവർ നല്ല സെറ്റിലായിരുന്നേനെ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ചെക്കൻ പറഞ്ഞ പോലെ കണക്കും കാര്യങ്ങളൊന്നും കൂട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അതൊന്നും കൂട്ടിയിട്ടില്ല. എന്തായാലും കണക്കും കാര്യങ്ങളും കൂട്ടാനും എടുക്കാനും mastaniക്ക് ഇതിനൊക്കെ എവിടെ നിന്ന് സമയം കിട്ടുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ശരിയെങ്കിൽ ഓക്കെ, ബൈ.